ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം നമുക്ക് നോമ്പിൻ്റെ ഓരോരോ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇന്നലത്തെ നോമ്പിൻ്റെ നമ്മൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇതിപ്പോൾ മുഹറം പത്തിൻ്റെ ആണ്. അപ്പോൾ അത് കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കണ കാണിച്ചു തരാന്ന് മാത്രം. ഇപ്പോൾ ഇന്നലത്തെ ഇപ്പോൾ പത്തിരിയും മുട്ടക്കറിയല്ലായിരുന്നാ, ഇന്നത്തെ ഇപ്പോൾ മീൻകറിയും പിന്നെ കപ്പയാണ് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കണ ഇങ്ങനെ കാണിക്കുക എന്ന് മാത്രം. അപ്പോൾ ഒക്കെ ഒന്ന് കണ്ടോക്കി, ഏതായാലും വെറുതെ അങ്ങനെ ഇരിക്കല്ലേ അല്ലേ. അപ്പോൾ ഒക്കെ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരട്ടാ. അപ്പം നമ്മളെന്നും പറയണ മാതിരി നമ്മളെ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് നല്ലോണം എഴുതിക്കൊണ്ട് എല്ലാവരും എഴുതണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും എഴുതണൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടിക്കല്ല, ഒരു സന്തോഷമല്ലേ അല്ലേ. അമ്പലിനേക്കാൾ വലുത് നമുക്ക് ലൈക്ക് തന്നെ കേട്ടോ. ലൈക്ക് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പം അത് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിക്കിപ്പോൾ ഉലുവ ഇടുക കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇടുക. ആ മീൻകറിക്ക് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. നല്ല മഴയാണ് ഇന്നലെ, ഇന്നലെയൊക്കെ നല്ല മഴ തന്നെ. നമ്മളെ ഭാഗത്തൊക്കെ മഴയില്ലേ? ഇന്നിപ്പോൾ എല്ലായിടത്തും മദ്രസ സ്കൂളൊക്കെ അവധിയായിരിക്കും അല്ലേ? സ്കൂളുണ്ടല്ലേ ഇന്ന്? ആ, ചെറിയ മക്കൾക്കൊക്കെ സ്കൂളില്ല. ഇതൊക്കെ കഴുകി വെച്ച കരിയേപ്പിൻ്റെ ഉണങ്ങിക്കണു. കരിയേപ്പും മല്ലിച്ചപ്പൊക്കെ കിട്ടിയാൽ ഞാൻ അപ്പാണ് കഴുകി വെക്കും. അപ്പം നല്ലോണം വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ട് വെച്ചിക്കാണ്ട് അരിപ്പിക്കുക അല്ലെങ്കിൽ ഓട്ടപാത്രത്തൊക്കെ കൊണ്ട് ഊറ്റി വെക്കലാണ്. എന്നിട്ട് നല്ലോണം വെള്ളം പാർന്നിട്ട് എടുത്ത് വെക്കും. മല്ലിച്ചപ്പൊക്കെ കാരണം റോട്ടുമ്മക്കാണ്ട് ഇടല്ലേ, മാർക്കറ്റൊക്കെ കാണ് ചെന്ന് നോക്കണം അല്ലേ. റോട്ടുമ്മലാണ്ട് ഇട്ടൊക്കെ ഏത് ആ കൂട്ടത്തിൽ നമ്മൾ ഒരട്ടം കഴുകിയാലൊന്നും പൂച്ച ഉണ്ടോക്കി പാളി വെക്കണ മീൻ്റെ സ്മെല്ല് ഇട്ടിട്ട് തല അണ്ണാക്ക അണ്ണക്കി അണ്ണക്കി മണത്തൊക്കെ അങ്ങോട്ട് വരാൻ കടക്കാൻ കയ്യേറ്റേ. മല്ലിച്ചപ്പൊക്കെ നല്ലോണം വെള്ളത്തിലിട്ട് കഴുകലാണ്. കഴുകിക്കാണ്ടാണ്ട് ഊറ്റിവെക്കുക. എന്നിട്ട് പിന്നെ വെള്ളം വാർന്നതിന് ശേഷം നമ്മൾ ചെറുതായിക്കുണ്ട് അരി അരിഞ്ഞെടുത്തുകാണ്ടൊരു പിന്നെ എയറൊന്നും പോകാത്തൊരു പാത്രത്തിലിട്ടാണ് മൂടി വെച്ചാലേ ഒരു പിന്നെ ചീച്ചിലും വരൂല. കുറേ ദിവസം നമുക്ക് അങ്ങനെ ഉപയോഗിക്കട്ടോ. അപ്പം നമ്മളെ ഉലുവൊക്കെ അതാ പൊട്ടി വരുന്നുണ്ട്.
ഞങ്ങൾ പോയിക്കൊണ്ട്
ആ കറിവേപ്പില ഇട്ട് കൊടുക്കാണ്.
പോയിക്കൊണ്ടിരിക്കാം. അല്ല, ഉമ്മച്ചിന്റെ ഫേസ് ക്ലിയർ അല്ലേ?
കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. കുറച്ച് സവാള ഇട്ട് കൊടുക്കട്ടാ.
ഇല്ല.
കുറച്ച് മുളക് ഇട്ട് കൊടുക്കുക.
ഇതെത്താ വരണ്ടേ?
ഞങ്ങളൊക്കെ ഓരോരോ പണിയിലാണ്. ഞങ്ങളെല്ലാവരും ഓരോ പണിയിലാണ്. അങ്ങോട്ട് വരാൻ നേരമില്ല ഇപ്പൊ.
ഇങ്ങോട്ട് വാ, ട്രെയിനില് സെറ്റല്ലേ?
ആ
അത് ഞാൻ അത് ഉണ്ടാക്കല്ലേ.
സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. മീൻകറിയൊക്കെ എല്ലാവരും മുളകിട്ടുണ്ടാക്കുമല്ലോ അല്ലേ? പിന്നെ എന്നാലൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാക്കണേനും ഒരു ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാനൊക്കെ തിട്ടാ
കൈമ വെള്ളല്ല.
എൻ്റെ കൈമ വെള്ളം ഉണ്ടാവും, പലതും ഉണ്ടാവും. എന്തേ ആ
പൈസ പത്തതെ ചെപ്പിമിനി അയ്യോ താത്തേ താത്താ.
മീൻകറിയൊക്കെ വെക്കുമ്പോലേ പിന്നെ ഒരേ മാതിരി തന്നെ എല്ലാവരും മസാലയൊക്കെ ഇടല്ലേ, എന്നാലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമ്മിയാക്കേ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. ചിക്കൻ കറി വെക്കുമ്പോൾ ചിലവര് നിങ്ങളൊക്കെ മല്ലിപ്പൊടി ഇടലുണ്ട് മക്കളെ, അതിൻ്റെ ഒരു സംശയമാണ്. ചിക്കൻ മുളകിടുമ്പോൾ ഞാനൊക്കെ ചിക്കൻ മുളകിടുമ്പോൾ ഒരു ലേസം പിന്നെ മല്ലിപ്പൊടി ഇടും, ഒരു പേരിന് ഒരു കാ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയൊക്കെ ഇടും ചിക്കൻ മുളകിടണേ. നിങ്ങളൊക്കെ ഇടലുണ്ടോ ഇല്ലയെന്ന് അറിയിക്കാം. തേങ്ങ അരച്ചല്ല കേട്ടോ, തേങ്ങ അരക്കാത്ത കറിയിക്കാന്ന് അറിയിക്കണേ ഒക്കെ ഒരു സംശയത്തിലാണിപ്പോൾ. ഇന്ന് സ്പെഷ്യലായിട്ട് ഏതായാലും ഇപ്പം ഇന്ന് കാര്യമായിട്ട് പണിയൊന്നും ഇല്ലല്ലോ, നോമ്പും കാര്യമൊക്കെ അല്ലേ.
അതെന്താ റീസോ?
അപ്പം എന്ത് കാട്ടേക്കുണ്ട്, വെള്ളം എടുത്ത് കാണ്ടേ, പച്ചവെള്ളം എടുത്ത് കാണ്ട് അതിക്ക് പിന്നെന്താ മുളക് പൊടി ഇട്ടു, പിന്നെന്താ മഞ്ഞപ്പൊടി ഇട്ടു, ഇനി കുറച്ച് ഫിഷ് മസാല ഇട്ട് കാണ്ട് നന്നായിട്ട് ഇളക്കിക്കാണ്ട് അതിക്കിട്ട് കൊടുക്കുക.
ഫിഷ് മസാല.
ഫിഷ് മസാല
മതി മതി മതി.
ഓ മതി മതി. കാരണം പൊടി അങ്ങനെയാണ് ഇടുമ്പോഴേ കരിയേ ചൂടേറിയാലൊക്കെ ചായക്കൊക്കെ മാറ്റം വരും. ഇതിങ്ങനെ വെള്ളത്തിൽ കലക്കി കാണ്ട് വയ്ക്കാണ്ട് ഒഴിച്ചാൽ അതിനൊക്കെ ഒരു രുചിക്കൊരു മാറ്റമുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കോണ്ടേ. കുറച്ച് ഇതാ ആയി കിടന്നാവും.
റിസോ ഉണ്ടാക്കണ്ടേ?
അപ്പം നമ്മളെ ഇന്നലത്തെ വീഡിയോ ഒക്കെ ഒരുപാട് ആൾക്കാർ നല്ല കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാനില്ല മറ.
വാട്സപ്പിലാണ് കൂടുതൽ മെസ്സേജ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഈ മെസ്സേജൊക്കെ നിങ്ങൾക്ക് എന്തായാലും വീഡിയോൻ്റെ താഴെ കമൻറ്റ് എഴുതി കൂടെ. അപ്പോൾ എന്താ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ വിശദമായിട്ട് മറുപടി കിട്ടും.
ഞാൻ ഉണ്ടാക്കാം.
ഈ കമൻറ്റിലൂടെ നമ്മൾ കുറച്ചൊക്കെ എഴുതുള്ളൂ.
അപ്പം വെച്ച ഞാൻ പോണാണ്ട് ഉണ്ടാക്കാം.
ഇതേ എങ്ങനെയാ
ആ സ്പൂണോണ്ട് ഉണ്ടാക്കുന്നു.
സോനെ എത്തുണ്ടാക്കണേ?
അയില്
ആ വേവട്ടെ കേട്ടോ.
ഇവിടെ ഞാൻ ഉണ്ടാക്കും.
അത് ഓൻ ഉണ്ടാക്കാന്ന്.
ആ എജ്ജുണ്ടാക്കിയേ, എജ്ജുണ്ടാക്കാൻ വലിയ കുട്ടിയായിട്ടില്ല. അപ്പോൾ ആ പാസ്ത കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടേക്കണേ, എല്ലാവർക്കും ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഓരോരോ സംശയങ്ങളൊക്കെ ചോദിച്ചിന് എങ്ങനെ ഏതാന്നുള്ളതൊക്കെ നമ്മളതിൽ വിശദമായിട്ട് കൊടുത്തേക്കണേ. എന്നാലും ഒന്നും കൂടി നമ്മൾ വോയിസ് ആക്കി കൊടുത്താലും അവർക്ക് പയവില്ലാതെ ഉണ്ടാക്കാലോ എന്നൊക്കെ പറഞ്ഞാണ് മെസ്സേജ് അയച്ചിരുന്നു. ഉണ്ടാക്കിയാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. പിന്നെ നിങ്ങൾക്ക് ആർക്കൊക്കെ പിന്നെ മലയാളം കിട്ടണില്ല എന്നൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഓരോരുത്തരെ കമൻറ്റിൽ ഞങ്ങളുടെ മലയാളം കിട്ടണില്ല, എല്ലാവരുടെയും ഇംഗ്ലീഷാണ് കാണുന്നതെന്നല്ലേ. എല്ലാവരുടെ ഫോണിലും എൻ്റെ ഫോണിൽ ഇങ്ങനെ മലയാളം തന്നെയാണ്. പക്ഷേ പിന്നെ ഇവരെ എൻ്റെ മോളതിയിലും പിന്നെ കുഞ്ഞാണ്ടിയിലൊക്കെ ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ ഓലൊക്കെ എന്തായാലും പിന്നെ അത് മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് അതിലുണ്ട്. അപ്പോൾ അതിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെ ചെയ്യേണ്ടിന്നുള്ളത്. അപ്പോൾ അത് പിൻ ചെയ്ത് വെക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ എന്ന് അതേമാതിരി ഫസ്റ്റ് തന്നെ നമ്മൾ എങ്ങനെ ചെയ്യണം ഇംഗ്ലീഷുള്ളവരൊക്കെ ആ മെസ്സേജ് നോക്കിയിട്ട് അതുപോലെ ചെയ്ത് വെക്കൊണ്ടിട്ടാ. അപ്പം നിങ്ങൾക്ക് മലയാളം കിട്ടും. എന്താ ഡിഷ്? കപ്പി മീൻകറി രസം തന്നെയല്ലേ, ഭയങ്കര ഇഷ്ടം. എന്ത്
ഓൻ ഓൻ ഉണ്ടാക്കാൻ അയക്കാത്തോണ്ട്.
ഇത് അടുപ്പാണത്, തീയാണ്. തീയിലൊക്കെ ഇജ്ജ് വന്ന് കളിച്ചാലേ അതൊന്നും നടക്കണ കാര്യമില്ല കേട്ടോ മോനെ. കുറുമ്പ് അവിടെ പോയി ഇളകിക്കോളി, ഒന്നും പറ്റൂല. തീയിൽ വന്ന് കളിച്ചാലേ കാര്യം അപകടം ഉണ്ടാകുക. ആ ഞാൻ പോട്ടെ സിനോ, ഞാൻ പോകണം. ഈ കുറുമ്പനെ വേണോ മക്കളെ? മീനൊന്നും വാങ്ങൂല മക്കളെ, ഭയങ്കര വിലയാണ് കേട്ടോ. എന്തോരു വിലയാണ്. ഇതിപ്പോൾ എത്ര അയില ഉള്ളത്? ചെറിയ കുഞ്ഞനയിലാണ് കേട്ടോ. മൂന്ന് നാലയില, ചെറിയ കുഞ്ഞനാണ്. ഭയങ്കര വില. വാങ്ങണോൽക്ക് അറിയാലല്ലേ. നോമ്പൊക്കെ അല്ലേ, എന്തേലൊക്കെ ഒരു കറി വേണ്ടേ വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ ചിക്കനല്ലേ. പിന്നെ ഇതായ എന്താ പറയുക, നമുക്ക് ചോറുക്കും കഴിക്കാം. ചിക്കന് ചോറുക്ക് പറ്റിയിട്ടൊന്നുമല്ല. ഇവിടെ ചിക്കനെ ചിക്കനെക്കാളൊക്കെ ഇഷ്ടം മീൻ തന്നെ.
എല്ലാവർക്കും അല്ല.
ആ എല്ലാവർക്കും അല്ലാന്ന് ഇവിടെ അങ്ങനെയാണ്, എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമല്ലേ. ഏ ആൾക്കാർ എത്ര ഉണ്ട് വെച്ചാ ഓൽക്ക് ഒരു കൂട്ടർക്ക് ചിക്കന്, ആ അല്ല ഓരോ കൂട്ടർക്ക് ചിക്കന്, അല്ലെങ്കിൽ ഓരോ കൂട്ടർക്ക് പച്ചക്കറി, ഓരോ കൂട്ടർക്ക് മീന്, ഏ മീനില്ലെങ്കിൽ ഉണക്കമീന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ അല്ലേ.
അല്ല, എനിക്ക് ചിക്കനോട് വലിയ താല്പര്യമില്ലല്ലോ. എനിക്ക് രണ്ടിനും
ഇതൊക്കെ ആദ്യം കഴുകി വെച്ചാണ്ടാ. കഴുകി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒന്നും കൂടി കത്തിയോട് മുറിച്ച് കഷ്ണങ്ങളാക്കിയപ്പോഴേ ഒന്നും കൂടി ഒന്ന് വെള്ളം പാർന്നതാണ്.
പടച്ചോനെ. ഇന്ന് ഊരിക്ക.
എത്ര കാട്ടിയതോനെ? അതാ
ഊരിയാ.
കുറച്ച് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തു കേട്ടോ.
ചൂടുണ്ട് ചട്ടി, മെല്ലെ തട്ടോ, മെല്ലെ വെച്ചോ.
മൂടിക്കോ. Thank you. അപ്പം നമ്മളെ അയില മുളകിട്ട കറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി കറി കേട്ടോ. ഇതിലേക്ക് പൊറോട്ട, കപ്പ നല്ല കോമ്പിനേഷനാണ്. ചോറുക്കും എല്ലാത്തിക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റൂട്ടോ. നല്ല അടിപൊളി കറി.
അപ്പം മക്കളെ, നമ്മളിതിയേ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അടുക്കളയ്ക്ക് ഇപ്പഴും വന്നിട്ടുള്ളൂ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, അടുക്കളയ്ക്കാണ് വന്നിട്ടുള്ളൂ. അപ്പോത്തിന് നമുക്ക് ഇതാ മുഹറം പത്തിന്റെ നേർച്ച ചോറ് ഇട്ടിട്ടോ ഒരു കീസ. നമ്മളെ അയൽവക്കത്ത് എല്ലാ കൊല്ലം നമ്മളെ അയൽവക്കത്തുള്ള നമ്മളെ പള്ളി പ്രസിഡന്റാണ്. അപ്പോൾ അവിടെ ആ വീട്ടിൽ വെച്ചിട്ട് എല്ലാ കൊല്ലവും ഓല് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കതിൻ്റെ ഓർമ്മ ഇല്ലേനു, ഇന്നിപ്പോൾ ചോറുണ്ടാവും എന്നുള്ള ഓർമ്മയൊന്നും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കി. അപ്പം അപ്പോൾ ഇതാ കണ്ടില്ലേ, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതുമായി അൽഹംദുലില്ലാ. എല്ലാ രോഗങ്ങളും എല്ലാതും ഷിഫാക്കി കൊടുക്കട്ടെ അല്ലേ. എന്ത് മുറാദാണെങ്കിലും അള്ളാഹു ഹാസിലാക്കി കൊടുക്കും ചെയ്യട്ടെ, ആമീൻ. സാലഡ് ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ബിരിയാണി കിട്ടിയല്ലോ. അപ്പോൾ അതിക്ക് നല്ലൊരു സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. അതിക്ക് എന്തൊക്കെയാ വെച്ചാൽ ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് കേട്ടോ സാലഡ് ഉണ്ടാക്കണത്.
ഫുള്ളി ഫ്രൂട്ട്സ് അല്ല, ഫുള്ളി
ഏ ആ ഫുള്ള് ഫ്രൂട്ട്സ് അല്ല, കുറച്ച് പിന്നെ ഫ്രൂട്ട്സും ഉണ്ട്, കുറച്ച് പിന്നെ സവോള ഉണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, ആപ്പിളിൻ്റെ ഒരു കഷ്ണമുണ്ട്, ഉറുമാമ്പഴത്തിൻ്റെ ഒരു ഇതുണ്ട്, പിന്നെന്താ ഉള്ളത്, ഒരു പച്ചമുളക് അല്ലേ. ആ അതെല്ലാം കൂടി ഇട്ടുകാണ്ട് കുറച്ച് തൈരോ സുർക്ക സുർക്ക ഒഴിക്കും. സുർക്കയും ഉപ്പും കൂടി ഇട്ടിട്ട്, ആ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും രസം.
ചെറുനാരങ്ങ ഇല്ലാത്തോണ്ട്.
അപ്പം അതിങ്ങനെ കട്ട് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്യാൻ പിന്നെ ഷിനു കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. എത്ര സമയം പിടിച്ചിട്ടായാലും എടുക്കണ പണിയെ സൂപ്പറാക്കി എടുക്കും. ഒരു പണിയാണെങ്കിലും അത് നന്നാക്കി എടുക്കും. കുറേ പണിയുണ്ടല്ലോ വിചാരിച്ചു കണ്ട് എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടുന്ന പരിപാടി ഇല്ല കേട്ടോ. എന്നൊക്കെ ഇപ്പം അകമൊക്കെ ക്ലീൻ ആക്കിയത് എങ്ങനെ ക്ലീൻ ആക്കിയത് അറിയാം, ക്ലീൻ ആക്കും സൂപ്പർ മാഷാ അള്ളാ അടിപൊളിയാക്കി തരും. അപ്പം ഞാൻ പറയും ഇജ്ജ് ഇങ്ങനെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഒരാഴ്ച കിച്ച് നോക്കണ്ടല്ലോ പറയും. അങ്ങനെ വിചാരിച്ചിട്ട് തുടക്കൂട്ടാ. പിറ്റേ ദിവസമൊക്കെ നമുക്കൊന്നിങ്ങനെ സ്പെഷ്യലായിട്ട് പോരാനുള്ളൂ. അങ്ങനെയാണേന്ന് പറയാ. വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെച്ചു കേട്ടോ. അതിക്ക് കുറച്ച് ഉപ്പിടുക, സുർക്കൊഴിക്കുക കേട്ടോ, കുറച്ച് സുർക്കൊഴിക്കുക. അപ്പം നമ്മളെ സാലഡ് സെറ്റായിട്ടുണ്ട്. ബിരിയാണിക്കുള്ള സാലഡാണിത് കേട്ടോ. എല്ലാം റെഡിയായി, ഇനി കഴിച്ചാൽ മതി. കൊതി വരുന്നു. അപ്പൊ ദാ നമ്മളെ കപ്പയും അയിലക്കറിയും കഴിക്കാൻ പോവാണ്, നോമ്പറക്കാൻ പോവാണ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ മക്കൾക്ക് ബിരിയാണി ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ മുഹറം പത്തിന്റെ ബിരിയാണി ഇവിടെ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. ആ കൊല്ലത്തിൽ ഒരു വെക്കണാണ്, അവർക്ക് ഉണ്ടാക്കും ബിരിയാണി ഉണ്ട്. ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ കിട്ടിയത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കൂലേനു. അപ്പൊ നമ്മളെ വീഡിയോ അന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.